പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പര ഒടുവിൽ അതിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് വന്നടുക്കുകയാണ്. അച്ചമ്മ വീട്ടിലേക്ക് കയറി വന്നതിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. ശ്രുതിയെ നമ്മളുടെ സമ്മതമില്ലാതെയാണ് കുഞ്ഞൻ താലി കെട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ വിവാഹം അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്രുതി എന്തിനാ പിന്നെ ഈ വീട്ടിൽ നിൽക്കുന്നത് എന്നുള്ള ചോദ്യവും ഉന്നയിക്കുന്നു. എന്നാൽ കുഞ്ഞൻ, ശ്രുതിയെ ഞാനാണ് കൊണ്ടുവന്നത്, അവൾ എന്റെ ഭാര്യയാണ്, നിങ്ങളുടെയൊന്നും സമ്മതം അതുകൊണ്ട് എനിക്ക് ആവശ്യമില്ല, ആ കാര്യം മനസ്സിലാക്കുന്നതാ നല്ലത്. പക്ഷേ അച്ചമ്മ അത് സമ്മതിക്കുന്നില്ല. ഇവളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള നിലപാടിൽ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ശ്രുതിയാകെ പകച്ചുപോയിരിക്കുകയാണ്. അഞ്ജലിയും ഈ കാര്യമറിയാനിടയായതിനെ തുടർന്ന് ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള തീരുമാനമെടുക്കുന്നു. കുഞ്ഞൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ശ്രുതിയെ താലി കെട്ടണം. ഇത് കേട്ട് ശ്രുതിക്ക് സന്തോഷമാകുന്നു. കുഞ്ഞനാകെ പകച്ചുപോയിരിക്കുകയാണ്. പക്ഷേ കുഞ്ഞന്റെ മനസ്സിലും ഇതേ സമയം അങ്ങനെയൊരു ആഗ്രഹം മുളപൊട്ടിയിരുന്നു. അങ്ങനെ അവരുടെ വിവാഹം സംഭവിക്കുകയാണ്. Do like, share and subscribe.